ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി യോഗത്തിൽ ഇറാൻ ഇസ്രായേൽ വാക്പോര്. ഇസ്രായേൽ നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമെന്ന് ഇറാൻ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ചിത്രം ഉയർത്തിയായിരുന്നു ഇറാൻ അംബാസഡറുടെ പ്രസംഗം.
The strike were planned and systematic, killing senior military officials, scientists, professors, students, doctors, artists, athletes, rescuers, and ordinary civilians, including women, children, and infants. Many died in their sleep. These children killed in their bed. Hundreds of civilians have been killed and thousands injured.
സ്വരക്ഷയ്ക്ക് വേണ്ടി പ്രതിരോധിക്കുന്നതിൽ തങ്ങൾ മാപ്പ് പറയില്ലെന്ന് ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നതിൽ മാപ്പ് പറയില്ലെന്ന് ഇസ്രായേൽ അംബാസഡർ ഡാനി ഡനോൺ പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ലോകരാഷ്ട്രങ്ങളുടെ അഭ്യർത്ഥനയും ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. ഇറാൻ ഇരവാദം ഉയർത്തരുത് എന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു.
With innocent blood still dripping from your hands, you come here asking for sympathy. You demand protection from this council while plotting the extermination of my people. How can this council allow the representative of a regime that funds, arms, and orchestrates terror across the world to come here and play victim? It's like a wolf complaining when the shepherd fights back to protect his flock. So innocent.
Muhammad Anwar ഒരിക്കൽ കൂടി ചേരുന്നു ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന്. അൻവർ, ഈ പുറത്ത് നടക്കുന്ന യുദ്ധത്തിന്റെ തീവ്രത അകത്തെ ചർച്ചയ്ക്കുമുണ്ടല്ലേ?
തീർച്ചയായും വിജയകുമാർ, നമ്മൾ ഈ വാർത്താമഴ തുടങ്ങുമ്പോൾ ഈ വിജയകുമാർ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രതീക്ഷാ നിർഭരമായ കാര്യങ്ങൾ ഈ ഐക്യരാഷ്ട്രസഭയുടെ ചർച്ചക്കകത്ത് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഇറാനും ഇസ്രായേലും ഈ ആക്രമണത്തിന്റെ പേരിൽ നേർക്കുനേർ ഒരു വാക്പോരിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. ആദ്യം ഇറാന്റെ അംബാസിഡറാണ് UN രക്ഷാ കൗൺസിൽ സംസാരിച്ചത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനം ഇസ്രായേൽ നടത്തുന്നത് UN രക്ഷാ സമിതി നോക്കി നിൽക്കരുത്. കുട്ടികളും ഗർഭിണികളും അടക്കം നിരപരാധികളെ ഇസ്രായേൽ കൊന്നൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ കൊല്ലപ്പെട്ട ആളുകളുടെ പ്ലക്കാർഡ് ഉയർത്തി കാണിച്ചാണ് ആ പ്രസംഗം ആരംഭിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇസ്രായേലിൽ ആക്രമണം നടത്തുന്നതെന്ന് ലോക ജനത, ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനോട് ചോദിക്കണം. ഒരു കാരണവുമില്ലാതെ ഇറാനെതിരെ ഇസ്രായേൽ ഏകപക്ഷീയമായ ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന് കിട്ടിയ സമയത്ത് UN രക്ഷാ കൗൺസിൽ അമീർ സയ്യിദ് ഇർവാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇതിന് ശേഷമാണ് ഇസ്രായേലിന്റെ പ്രതിനിധി UN രക്ഷാ കൗൺസിലിൽ സംസാരിക്കുന്ന ഡാനി ഡാനോൺ. അദ്ദേഹം രൂക്ഷമായ ആക്രമണമാണ് ഇറാനെതിരെ അല്ലെങ്കിൽ ഇറാന്റെ അംബാസിഡർക്കെതിരെ നടത്തിയത്. അതായത് നിങ്ങൾ ഇറാൻ ഇരവാദം ഈ വേദിയിൽ വന്ന് നിങ്ങൾ ഇരവാദം മുഴക്കരുത്, നിങ്ങൾ കൊന്ന ആളുകളുടെ കണക്ക് ഞങ്ങളുടെ കയ്യിലുമുണ്ട്, നിങ്ങളൊരു നയതന്ത്ര വിദഗ്ധനാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, നിങ്ങളൊരു ചെന്നായയുടെ വേഷം കിട്ടിയാണ് ഈ UN രക്ഷാ കൗൺസിൽ വേദിയിൽ ഇരിക്കുന്നത് എന്നടക്കമുള്ള അതിരൂക്ഷമായ പരാമർശങ്ങളാണ് ഇസ്രായേൽ അംബാസിഡർ ഇറാനെതിരെ, ഇറാൻ അംബാസിഡർക്കെതിരെ ആ UN സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ നടത്തിയത്. മാത്രമല്ല, ലോകരാജ്യങ്ങൾ ഈ ഡീ എസ്കലേഷന് വേണ്ടി അല്ലെങ്കിൽ സംഘർഷം ലഘൂകരിക്കണമെന്ന് ലോകരാജ്യങ്ങൾ എന്ത് അർത്ഥത്തിലാണ് ആവശ്യപ്പെടുന്നത്? സ്വയം പ്രതിരോധത്തിന് വേണ്ടി ഇസ്രായേൽ നടത്തുന്ന ആക്രമണമാണിത്. അത് കണ്ടില്ലെന്ന് ലോകരാഷ്ട്രങ്ങൾ എങ്ങനെയാണ് അത് കണ്ടില്ലെന്ന് നടിക്കുക എന്ന ചോദ്യവും ഇസ്രായേലിന്റെ അംബാസിഡർ ആ വേദിയിൽ ഉന്നയിക്കുന്നുണ്ട്. അതായത് ലോകരാഷ്ട്രങ്ങൾ ഡീ എസ്കലേഷൻ, സംഘർഷം ലഘൂകരിക്കണമെന്ന തുടർച്ചയായി യൂറോപ്യൻ യൂണിയൻ അടക്കം ആവശ്യപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് അത് പരസ്യമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ആ ആവശ്യത്തെ പാടെ നിരാകരിച്ചുകൊണ്ടൊരു സമീപനം ഇസ്രായേൽ ആ UN രക്ഷാസമിതിയിൽ എടുക്കുന്നത്. UN രക്ഷാസമിതി യോഗത്തിൽ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറോസ് നിങ്ങൾ സമാധാനത്തിനൊരു അവസരം നൽകൂ, ഇരു രാജ്യങ്ങളോടും അദ്ദേഹം അഭ്യർത്ഥിച്ചത് നിങ്ങൾ സംയമനം പാലിക്കണം, give peace for chance for peace എന്ന ആണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. അതായത് നിങ്ങൾ സമാധാനത്തിനൊരു അവസരം നൽകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ സഭയിൽ, ആ രക്ഷാ കൗൺസിലിൽ ആ ചർച്ച ആരംഭിച്ചതെങ്കിൽ, പക്ഷേ ഇപ്പോൾ ഇരു രാജ്യങ്ങളും അവർ ചെയ്ത കാര്യങ്ങളെ ന്യായീകരിക്കുകയും ആ എതിർ രാജ്യം ഇസ്രായേലും ഇറാനും ചെയ്ത കാര്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന ഒരു സമീപനം, ഒരു നിലപാടാണ് രക്ഷാസമിതി യോഗത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. വിജയകുമാർ.
അൻവർ, ഇനിയിപ്പോൾ യൂറോപ്യൻ യൂണിയൻ വിളിച്ചിരിക്കുന്ന ജനീവയിലെ ചർച്ച, അത് അൻവർ നേരത്തെ പറഞ്ഞൊരു ഇടവേളയ്ക്ക് പിരിഞ്ഞിരിക്കുകയാണ്. അതിൽ ഇസ്രായേൽ പങ്കെടുക്കാത്ത യോഗമാണ്, ഇറാൻ മാത്രമേ അതിലുള്ളൂ. എന്തെങ്കിലും അതിലൊരു നീക്കുപോക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു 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 ഈ പറയുന്ന സംഘർഷം ലഘൂകരിക്കാൻ എന്തെങ്കിലും ഒരു തീരുമാനം ആ ചർച്ചയിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. എന്തെങ്കിലും ഒരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നത് UN security കൗൺസിൽ നടക്കുന്ന ചർച്ചയിലായിരുന്നു. അപ്പോൾ ഈ നിലയിൽ അപ്പോൾ ഈ സംഘർഷത്തിന് അയവുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷവും രൂപപ്പെട്ടു വരാൻ സാധ്യത കാണുന്നില്ല ചുരുക്കത്തിലല്ലേ? അങ്ങനെ ആശാവഹമായ ഒന്നുമില്ല അല്ലേ?
ഈ നിമിഷം അങ്ങനെ വേണം വിജയകുമാർ വിലയിരുത്താൻ. നോക്കൂ, നമുക്കറിയാവുന്ന അതുപോലെ തന്നെ ഈ നിലവിൽ ഈ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ, അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ എത്രത്തോളം വൾണറബിളാണ്, എത്രത്തോളം നിസ്സഹായരാണ് UN എന്ന ഒരു ചിത്രം, പൊതുചിത്രം കൂടി നമുക്ക് മുമ്പിൽ ഈ ചർച്ച നമുക്ക് മുന്നിൽ ഉയർത്തുന്നുണ്ട്. വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയും ഇസ്രായേലും ഇല്ലാതെ യൂറോപ്യൻ യൂണിയന്റെ മുൻകൈയെടുത്ത് ജനീവയിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ ആ ചർച്ചയിലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇറാൻ എടുത്തൊരു സമീപനം, ഞങ്ങൾ ആക്രമണം തുടങ്ങിയിട്ടില്ല, ഇസ്രായേലാണ് ആക്രമണം തുടങ്ങിയത്, ഇസ്രായേലിൽ ആക്രമണം തുടങ്ങിയാൽ ഞങ്ങൾ സംഭാഷണത്തിന്, ചർച്ചയ്ക്ക് തയ്യാറാണെന്നൊരു നിലപാട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അദ്ദേഹം ആ ചർച്ചയിൽ എടുത്തിട്ടുണ്ട്. ഇനി നോക്കൂ, ഇതൊരു യുദ്ധം, അന്താരാഷ്ട്ര തലത്തിലെ യുദ്ധത്തിന്റെ വ്യാപനം, അന്താരാഷ്ട്ര തലത്തിലുള്ള കച്ചവടങ്ങൾ, വ്യാപാരങ്ങൾ ഇവയൊക്കെ കൂടി കഴിഞ്ഞ് കിടക്കുന്ന ഒരു പരസ്പരം റിലേറ്റഡ് ആണല്ലോ. അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സമ്മർദ്ദം യൂറോപ്യൻ യൂണിയൻ ഇസ്രായേൽ ചെലുത്തുകയോ അമേരിക്കയുമായി യൂറോപ്യൻ യൂണിയൻ ചർച്ച നടത്തുകയോ അത്തരം യുദ്ധം വ്യാപിപ്പിക്കരുത് എന്ന അവരുടെ താല്പര്യങ്ങൾ കാരണം അവർ ചർച്ച ചെയ്ത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഇസ്രായേലുമായി ചർച്ച ചെയ്ത് ഒരു ഡീഎസ്കലേഷനിലേക്ക് സാഹചര്യം, യുദ്ധസമാനമായ സാഹചര്യം ലഘൂകരിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചാൽ ആ തരത്തിലുള്ള ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. അല്ലാതെ ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ടൊരു ചർച്ചകൾക്കേ സാധ്യതയില്ല. അമേരിക്ക ഇവരോട് സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നു, ചർച്ചയ്ക്ക് സാധ്യതകൾ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിന്റെ വിജയ സാധ്യതയും ഈ അവസരത്തിൽ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനാവില്ല വിജയകുമാർ.
യെസ്, ശരിയാണ് അൻവർ. അങ്ങനെ പ്രതീക്ഷാനിർഭരമായ എന്തെങ്കിലും ഒന്ന് ഉണ്ട് എന്ന് കരുതാൻ കഴിയില്ല. നമ്മൾ 9:30-ക്ക് നമ്മളുടെ വാർത്താ ബുള്ളറ്റിൻ തുടങ്ങുമ്പോൾ അത്തരമൊരു പ്രതീക്ഷ ഭരിതമായ അന്തരീക്ഷം രൂപപ്പെട്ടു വരുന്നു എന്ന് കരുതി. പക്ഷേ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞ് 10:30-ക്ക് ബുള്ളറ്റിൻ അവസാനിപ്പിക്കുമ്പോൾ അത്തരത്തിലൊന്നുമില്ല. പുറത്തെ തീവ്രമായ യുദ്ധത്തിന്റെ സാഹചര്യം ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിലെ ആ യോഗത്തിലും ഇറാന്റെയും ഇസ്രായേലിന്റെയും പ്രതിനിധികൾ തമ്മിലുണ്ട്. UN പോലെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ നിസ്സഹായ അവസ്ഥയും ഇത്തരം ചർച്ചകളിൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്.